കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് വയോജന കലോത്സവം സംഘടിപ്പിച്ചു. മുൻ എംപി എ.എം. ആരിഫ് ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജന കലോത്സവം സംഘടിപ്പിച്ചു. മുൻ എംപി എ.എം. ആരിഫ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ അധ്യക്ഷത വഹിച്ചു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് vice president C C Shibu, block secretary C V Sunil, CDPO Lisha Xavier എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പ്രദേശത്തെ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി പങ്കെടുത്ത വയോജനങ്ങൾ കലാമത്സരത്തിൽ പങ്കെടുത്തു. സമാപന സമ്മേളനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ് സമ്മാനദാനം നൽകി.
ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഈ 100-ഉം 110-ഉം 90-ഉം 96-ഉം വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കുന്നത്. അതിന്റെ കാരണം നമുക്ക് ഇവിടെ പണ്ട് മുതലേ നമുക്ക് ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രയാസമുണ്ട്, ജോലിയുടെയൊക്കെ കിട്ടാതെ വരുമ്പോൾ നമുക്ക് ചില ദിവസങ്ങളിലൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും കേരളത്തിൽ ഉള്ള സവിശേഷത ആരും പട്ടിണി കിടക്കാതിരിക്കുന്ന ഒരു നാടായി നമ്മുടെ എല്ലാ സംവിധാനങ്ങളും ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഇപ്പോൾ ഈ നവംബർ മാസം 1-ാം തീയതി ഒരു പ്രത്യേക പ്രഖ്യാപനം കൂടി നടത്താൻ പോവുകയാണ്. ആ പ്രഖ്യാപനം നടത്താനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടുന്നെന്ന് ചോദിച്ചാൽ, ഇവരെല്ലാം വഴി ഒരു കണക്കൊക്കെ എടുത്തു. കണക്കൊക്കെ എടുത്തപ്പോൾ 60,000 പേര് കൂടി നമ്മുടെ നാട്ടിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് കണ്ടെത്തി. അപ്പോൾ അവർക്ക് ഭക്ഷണം, മരുന്ന്, അവരെ നോക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാം കൂടി ഏർപ്പാട് ചെയ്ത് ഒരാൾ പോലും പട്ടിണി കിടക്കാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ് എന്ന് ഈ നവംബർ 1-ാം തീയതി പ്രഖ്യാപിക്കുക. അപ്പോൾ അത്രയും വലിയ ഒരു മാറ്റം കേരളത്തിൽ നമുക്ക് നേടാൻ കഴിയുന്നു എന്നത് അഭിമാനകരമായൊരു കാര്യമാണ്.
തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു, കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തും അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു വയോജന പാർക്ക് ഞങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ആ വയോജന പാർക്കിന്റെ പ്രവർത്തനം ഇന്നിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സെപ്റ്റംബർ അവസാനം ആകുമ്പോൾ വയോജനങ്ങൾക്കുള്ളൊരു പാർക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടുകൂടി വയോജനങ്ങൾക്ക് ഇവിടെ വന്നിരിക്കാനും അവർക്കാവശ്യമായിട്ടുള്ള വിനോദ വേളയിൽ പങ്കെടുക്കാനുമൊക്കെ കഴിയുന്ന തരത്തിലാണ് ഞങ്ങളിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ബ്ലോക്ക് ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്നിപ്പോൾ മുന്നോട്ട് പോകുന്നത്. വൈകുന്നേരം.